ഇപ്പോൾ ആശാ വർക്കർമാരെ കാണുകയാണ് ഈ നിരാഹാര സമരം ഇരിക്കാൻ എത്തിയിട്ടുള്ള വർക്കർമാരെ മുൻ കെ പി സി സി പ്രസിഡന്റ് കൂടിയായ വി എം സുധീരൻ ആ സന്ദർശിക്കുന്നു നമുക്ക് കാണാൻ കഴിയും തങ്കമണി അതുപോലെ ഷീജ അടക്കമുള്ള ആശാ പ്രവർത്തകരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തുകയാണ് എന്തായാലും ആ വി എം സുധീരൻ ഇപ്പോൾ ആശാ പ്രവർത്തകരുമായി കണ്ടു കണ്ടു നിരാഹാരം കിടന്നിട്ടില്ല സാർ ഇതുവരെ ഒരു സമരത്തിലോട്ട് ഞങ്ങൾ വന്നിട്ടില്ല നിരാഹാരം കിടന്നിട്ടുമില്ല പക്ഷെ ഞങ്ങൾ പട്ടിണി കിടന്നിട്ടും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ജീവിത കാര്യങ്ങളിലൂടെ ഞങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ട് അതില് മാത്രമേ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളൂ നിരാഹാരം കിടന്ന് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല പക്ഷെ ഇവിടം വരെ ഇവിടം വരെ വന്ന് എത്തിച്ചത് നമ്മളെ ഗവൺമെന്റ് ആണ് എന്റെ പേര് ഷീജ എവിടെ സ്ഥലം പുതുക്കൃഷി പുതുക്കൃഷിയാണ്

ചർച്ച ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ വലിയൊരു പ്രത്യാശ തോന്നിയിരുന്നു പ്രതീക്ഷ തോന്നിയിരുന്നു പക്ഷേ ചർച്ച സമാപിച്ചു കഴിഞ്ഞപ്പോഴാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ പ്രതികരണമെല്ലാം കണ്ടപ്പോഴാണ് ഇതൊരു പാഴ്വേലയാണോ പാഴ്വേലയാണ് തികഞ്ഞ ഒരു പ്രഹസനം ആശാ സഹോദരിമാരുടെ വാക്ക് ഞാൻ കടമെടുക്കുകയാണ് അതൊരു പ്രഹസനം തികഞ്ഞ പ്രഹസനം മാത്രമായി മാറുകയായിരുന്നു ഒരു ഗവൺമെൻറ് ഇങ്ങനെയാണോ ഒരു പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത് എനിക്ക് അത്ഭുതപ്പെടുകയാണ് എത്രയോ സർക്കാരുകൾ കേരളത്തിൽ വന്നിട്ടുണ്ട് എന്തെല്ലാം സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയിട്ടുണ്ട് ഒരു പുതിയ കാര്യമല്ലല്ലോ സമരം പുതിയ കാര്യമാണോ എത്രയോ സമരം ചെയ്ത് പാരമ്പര്യമുള്ള പാർട്ടി നേതാക്കന്മാരാണ് അധികാരത്തിലുള്ളത് സമരം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ജനാധിപത്യത്തിൻ്റെ ഒരു ഭാഗമാണ് ആ സമരം ചെയ്യുന്നവരുമായി ചർച്ച നടത്തുക എന്നുള്ളത് ഏതൊരു സർക്കാരിൻ്റെയും ഏതൊരു ഭരണാധികാരിയുടെയും പ്രാഥമികമായ ഉത്തരവാദിത്വമാണ് പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഒരു ഇടതുപക്ഷ ഗവണ്മെൻറ്റ് സമരം ചെയ്യുന്ന പ്രത്യേകിച്ചും കേരളത്തിലെ ആരോഗ്യ ആരോഗ്യരംഗത്ത് നിസ്വാർത്ഥ പ്രവർത്തനങ്ങളുമായി ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആശാപ്രവർത്തകരെ ഒന്നാമത് സമരത്തിലേക്ക് തള്ളിവിടാൻ പാടില്ലായിരുന്നു അവർ നിവേദനം കൊടുത്തപ്പോൾ തന്നെ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കേണ്ടതായിരുന്നു പക്ഷെ അതേ സമയത്ത് അവരെ നിരാഹാരത്തിൽ അവർ അവർ സമരത്തിലേക്ക് തള്ളിവിട്ടു മുപ്പത്തൊമ്പതാമത്തെ ദിവസമാണ് ചർച്ച നടത്തുന്നത് ഇപ്പം ഇതാ അവർ നിരാഹാര സമരത്തിന് നിർബന്ധിതമാകുന്ന ഒരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് മന്ത്രി ഇന്ന് പോയിരിക്കുകയാണ് ചർച്ചകൾ നടത്താൻ മന്ത്രി വൈകി വന്ന് വിവേകം നല്ലാതെ എന്ത് പറയാനാണ് എനിക്ക് വളരെ ദുഃഖമുണ്ട് കാരണം ഇങ്ങനെയല്ല ഒരു ജനാധിപത്യ ഗവണ്മെൻറ്റ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആ സർക്കാരിൻ്റെ സമീപനം ഒരിക്കലും ഇതാകരുത് ഇതൊരു മുതലാളിത്ത ഗവൺമെൻറ്റിൻ്റെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ നവ ഫാസിസത്തിൻ്റെ ആകർഷണ വലയത്തിൽ പെട്ടോ എന്ന് ന്യായമായി സംശയിക്കാവുന്ന രീതിയിലാണ് അവർ കമ്മ്യൂണിസ്റ്റ് മെത്തേഡല്ല ജനാധിപത്യ മെത്തേഡല്ല ഒരു നവ ഫാസിസ്റ്റ് സമീപനമാണ് ഈ സമരത്തോട് തന്നെ കാണിക്കുന്നത് സമരത്തെ അടിച്ചമർത്താൻ എന്തൊക്കെ ചെയ്തു ശരിക്കും പറഞ്ഞാൽ സർ സി പിയുടെ ഭരണത്തെയാണ് നമ്മൾ ഓർക്കുന്നത്